ഇന്ന് നമ്മൾ iPhone 17 Pro Max 1 TB unbox ചെയ്യാൻ പോവാണ്, അങ്ങ് വിദൂരതയിൽ ആകാശത്തിരുന്നു കൊണ്ട്.
Mira esa falda ya por donde anda.
ഒരു iPhone unbox ചെയ്യാൻ നമ്മൾ എന്തൊക്കെ വെറൈറ്റിയാണ് ഗൈസ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ വെച്ചിട്ട് മീനുകളുടെ കൂടെയാണ് അൺബോക്സ് ചെയ്തതെങ്കിൽ
How are you? I am under the water.
ഇപ്രാവശ്യം നമ്മൾ ആകാശത്ത് കുരുവികളുടെയും പറവകളുടെയും കൂടെയാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
വെറൈറ്റി അല്ലേ?
ഓക്കെ, ഇനി ടെൻഷൻ നമ്പർ 1, ഈ ഐഫോണിന്റെ കൂടിന്റെ തൊട്ട് മേളിൽ ഇങ്ങനെയാണ് അവർ ഐഫോൺ പ്ലേസ് ചെയ്തേക്കുന്നത്. ഇത് തുറക്കുമ്പോൾ കാറ്റടിച്ചത് പറന്നു പോയി കഴിഞ്ഞാൽ ഐഫോൺ പോയി. ഈ സാധനം നമ്മൾ കയ്യിലെടുത്ത് പിടിക്കുമ്പോൾ വല്ല എയർ പോക്കറ്റിലും വീഴുകയാണെങ്കിൽ ഐഫോൺ പോയി.
അത് തന്നെ അങ്ങ് പറയണം, ഒരു ഉളുപ്പൂല. അതാണ് തിമ്മണ്ണൻ.
ഈ സാധനം ഒരു കാരണവശാലും താഴെ പോവാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി ഒബ്ജക്റ്റീവ്. പക്ഷേ അതൊന്നും നമുക്കറിയണ്ട, നമ്മളിത് ചെയ്തിരിക്കും.
ഓ ഗൈസ്, നല്ല ടെൻഷനുണ്ട് എനിക്ക്. ഐശ്വര്യമായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യാണ് ഗൈസ്. ഭഗവാനെ, കയ്യൊക്കെ മറക്കണ. ഐഫോൺ താഴെ പോയി കഴിഞ്ഞാൽ ഞാൻ മൂത്തി.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
ഇല്ലേ, നല്ല കളറല്ലേ? അതെ, ആകാശത്തിരുന്നോണ്ട് കളറിനെ കുറിച്ച് സംസാരിക്കാനുള്ള ക്ഷമ എനിക്കില്ല. അൺബോക്സ് ചെയ്ത് ഗൈസ്, ഓപ്പൺ ആക്കട്ടെ.